ധീരജവാൻ കെ രാജൻ അനുസ്മരണം ചത്തിയറയിൽ നടത്തി. ചത്തിയറ വി എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചന, സമ്മേളനം എന്നിവയും നടത്തി.
ചത്തിയറ വി എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബി എസ് എഫ് ജവാനുമായിരുന്ന ചത്തിയറ രാജ്ഭവനത്തിൽ പരേതരായ വെളുത്തകുഞ്ഞ് തങ്കമ്മ ദമ്പതികളുടെ മകൻ കെ രാജന്റെ വീരമൃത്യു വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇരുപത്തിമൂന്നാമത് വീരമൃത്യു വാർഷിക ദിനാചരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചന, അനുസ്മരണം, ആദരവ് എന്നിവയും നടത്തി. M S Arunkumar M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഒരാളും പട്ടാളത്തിലേക്ക് അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ചേർത്ത് വെക്കുന്നവരുണ്ട്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ അറിയാലോ, പട്ടാളക്കാരുടെ ജീവിതമൊക്കെ നമുക്കറിയാം. കുടുംബവും നാടും ഒക്കെ മറന്ന് അതിലപ്പുറത്തേക്ക് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലയുറപ്പിക്കുന്നവരായി, എല്ലാ സുഖ സൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിക്കുന്നവരാണ് സൈനികർ എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മാനേജർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനമൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ എൻ ഗോപാലകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി. ബി എസ് എഫ് മലയാളി അസോസിയേഷൻ രക്ഷാധികാരി സുരേഷ് കുമാർ ആദരവ് നിർവഹിച്ചു. നൂറനാട് I T B P inspector R C Sreekumar വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി എസ് ജമാൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, പഞ്ചായത്ത് അംഗം S Sreeja, principal K N Ashok Kumar, P T A president S Harikumar, B S F Malayali association president Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.